നിയോഗങ്ങൾക്ക് വേണ്ടി ഇന്നേ ദിവസം പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിയോഗങ്ങളൊക്കെ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ നിയോഗങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇന്നേ ദിവസം നേരിടുന്ന, അഭിമുഖീകരിക്കുന്ന പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ അതെത്ര വലുതാണെങ്കിലും അതിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് നമ്മൾ ദാവീദ് പ്രഖ്യാപിച്ചതുപോലെ ഒരു വിശ്വാസ പ്രഖ്യാപനം നടത്തുകയാണെങ്കിൽ അവിടെ ദൈവത്തിൻ്റെ മഹത്വവും ശക്തിയും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് നമുക്ക് കാണുവാനിടയായിത്തീരും. 1 സാമുവേൽ അതിൻ്റെ 17:47 നമ്മൾ ഇപ്രകാരം കാണുകയാണ്. ദാവീദ് പറയുകയാണ്, ദാവീദ് ഗോലിയാത്തിനെ നേരിടുന്ന സമയത്ത് ദാവീദ് പറയുകയാണ്, ഈ യുദ്ധം കർത്താവിൻ്റേതാണ്, ഈ യുദ്ധം കർത്താവിൻ്റേതാണ്. സാധിക്കുമെങ്കിൽ ഇന്ന് നിങ്ങൾ നേരിടുന്ന പ്രശ്നം അതെത്ര വലുതാകട്ടെ, ദാവീദ് ഒരു ചെറിയ ബാലനായിരുന്നു, ഗോലിയാത്ത് വലിയൊരു, ദാവീദിന്റെ മാനുഷിക ലിമിറ്റേഷന് നേരിടുന്നതിന് പരിധികൾക്കപ്പുറമായിട്ടുള്ള, അതായത് ഇമ്പോസിബിൾ എന്ന് വേണേൽ പറയാം. ഗോലിയാത്തിന് ഇങ്ങനെ ഒരിക്കലും ഒരു ബാലൻ എങ്ങനെ നേരിടാൻ പറ്റും? അന്ന് ചുറ്റുമുള്ളവരെല്ലാം പരിഹസിക്കുമായിരുന്നു ദാവീദിനെ. പക്ഷെ ദാവീദ് അതിന്റെ നടുവിൽ നിന്ന് പറയുകയാണ്, ഈ യുദ്ധം കർത്താവിൻ്റെതാണ്. ചിലപ്പോൾ ഇന്ന് നിങ്ങൾ നേരിടുന്ന പ്രശ്നം, നിങ്ങൾ ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികൾ അത് വളരെ വലുതായിരിക്കും. നിങ്ങളുടെ ചുറ്റുമുള്ളവർ പറയുന്നുണ്ടായിരിക്കും നിങ്ങളെ നോക്കി നിങ്ങൾക്ക് ഇതിനെ മറികടക്കാൻ പറ്റത്തില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടായിരിക്കും, ചിലപ്പോൾ ഒരു എക്സാമിനെ കുറിച്ച്, നിങ്ങളൊരു എക്സാം എഴുതാൻ പോകും, ഈ എക്സാം ഞാൻ എഴുതിയാൽ ജയിക്കത്തില്ല, ഈ ഇന്റർവ്യൂ ഞാൻ പാസ്സാകത്തില്ല, ഈ പ്രശ്നത്തെ ഞാൻ അഭിമുഖീകരിക്കത്തില്ല എന്ന ചിന്തകൾ നിങ്ങളുടെ മനസ്സിനെ വേട്ടയാടുന്നുണ്ടെങ്കിൽ ഇന്ന് ഈ വചനം നിങ്ങൾ അധരം തുറന്നൊന്ന് പ്രഖ്യാപിക്കാവോ? ഇന്ന് ഈ വചനം നിങ്ങൾക്ക് വേണ്ടി കർത്താവ് നൽകുകയാണ്. നിയോഗങ്ങൾക്ക് വേണ്ടിയൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. ആ നിയോഗങ്ങൾ ദൈവപ്രവർത്തി നടക്കുവാൻ നിങ്ങളുടെ ഒരു കോപ്പറേഷൻ എന്ന് കർത്താവ് ആഗ്രഹിക്കുകയാണ്. കർത്താവിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണ് നമ്മൾ അധരം തുറന്ന് നമ്മുടെ പ്രശ്നങ്ങളുടെ മേൽ കർത്താവിന് പ്രവർത്തിക്കുവാൻ കഴിയുമെന്ന് നമ്മൾ പ്രഖ്യാപിക്കുമ്പോൾ കർത്താവിൻ്റെ ശക്തി അവിടെ വെളിപ്പെടും. കാരണം കർത്താവിനത് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്. ഇവിടെ ദാവീദിന് ഗോലിയാത്തിന്റെ മേൽ വിജയം നേടുവാൻ സഹായമായ കാര്യം എന്താണ്? അവിടെ കർത്താവിൻ്റെ ശക്തി ദാവീദിന് വേണ്ടി അവിടെ ഇറങ്ങി വന്നു. കർത്താവിൻ്റെ മഹത്വം ദാവീദിന് വേണ്ടി ഇടപെട്ടു അവിടെ. അത് ബുദ്ധിയുടെ തലത്തിലാകാം, ജീവിതത്തിലെ ശാരീരിക മേഖലയിലാകാം, എല്ലാം കർത്താവിൻ്റെ മഹത്വം കടന്നു വരുമ്പോൾ അവിടെ ദൈവികമായ സഹായം നമ്മൾ നേരിടുന്ന പ്രതിസന്ധികളിൽ വിജയം ലഭിക്കുവാൻ ഇടയായി തീരും. ഹല്ലേലൂയ. അതിന് സഹായകമായി തീരും. കർത്താവിൻ്റെ അത്ഭുത കരം നമുക്ക് വേണ്ടി തുണയായി കരുത്തായി കൂടെ നിൽക്കും. യെശയ്യാ 41:10 നമ്മൾ കാണുന്നുണ്ടല്ലേ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും എൻ്റെ വിജയകരമായ വലത് കരം കൊണ്ട്. കർത്താവിന്റെ വിജയകരമായ വലതുകരത്തിന്റെ പ്രത്യേകത എന്താ? കുരിശിൽ നമ്മൾക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചവനായ അവിടുത്തെ വിജയകരമായ വലതുകരം നമ്മുടെ കൂടെ നിൽക്കുമ്പോൾ നമുക്ക് എല്ലാ മേഖലകളിലും പരിശുദ്ധാത്മാവ് വിജയം നൽകുകയാണ്. 2 കൊരിന്ത്യർ 2-ാം അധ്യായത്തിന്റെ 14-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, എപ്പോഴും ക്രിസ്തുവിൽ ഞങ്ങളെ വിജയത്തിലെത്തിക്കുകയും അവനെക്കുറിച്ചുള്ള ജ്ഞാനത്തിന്റെ സൗരഭ്യം. 2 കൊരിന്ത്യർ 2:14, അവനെക്കുറിച്ചുള്ള ജ്ഞാനത്തിന്റെ സൗരഭ്യം ഞങ്ങൾ വഴി പരത്തുകയും ചെയ്യുന്ന ദൈവത്തിന് മഹത്വം.
ഒന്ന് ഓർത്ത് നോക്കി, ആ വചനത്തിന്റെ ശക്തി എത്ര മാത്രം. ഞാനിപ്പോൾ ചിന്തിക്കുകയാണ്, 2 കൊരിന്ത്യർ 2:14 വചനത്തിന്റെ ശക്തി എത്ര മാത്രമാണ് സഹോദരങ്ങളെ. ആ തിരുവചനത്തിന്റെ അഭിഷേകം എത്ര മാത്രമാണ്. എപ്പോഴും ഞങ്ങളെ ക്രിസ്തുവിൽ വിജയത്തിലെത്തിക്കുന്നവൻ, അവനെക്കുറിച്ചുള്ള ജ്ഞാനത്തിന്റെ സൗരഭ്യം ഞങ്ങൾ വഴി പരത്തുകയും ചെയ്യുന്നവൻ. ഈ രണ്ട് കാര്യങ്ങളും ഓർത്തു നോക്കുകയും, ഇന്ന് നമ്മുടെ ലൈഫിൽ കടന്നു പോകുന്ന വിഷയങ്ങൾ എന്ത് തന്നെയായിക്കോട്ടെ, അതിനകത്ത് കർത്താവിന് നമുക്ക് ലൈഫിൽ വിജയം നൽകുവാൻ കഴിയും. കർത്താവ് നമ്മളെ വിജയിപ്പിക്കും. ഹല്ലേലൂയ. പ്രശ്നങ്ങളുടെ വലിപ്പത്തെക്കാളും വലുതാണ് കർത്താവ്, അല്ലേ? അപ്പൊ കർത്താവ് നമ്മളെ വിജയിപ്പിക്കും. ആ വിജയിപ്പിക്കുന്നതോട് കൂടെ തന്നെ അവനെക്കുറിച്ചുള്ള ജ്ഞാനത്തിന്റെ സൗരഭ്യം നമ്മൾ വഴി കർത്താവ് പരത്തുകയും ചെയ്യും. രണ്ട് കാര്യങ്ങളാണ് അവിടെ സംഭവിക്കുന്നത്. ഒന്നാമതായിട്ട് ഈ പ്രതിസന്ധികളുടെ മേൽ കർത്താവ് വിജയം നൽകും. രണ്ടാമതായിട്ട് കർത്താവിനെക്കുറിച്ചുള്ള ജ്ഞാനത്തിന്റെ സൗരഭ്യം അവിടുന്ന് നിങ്ങളിലൂടെ, നമ്മുടെ ജീവിതങ്ങളിലൂടെ അവിടുന്ന് പരത്തുവാൻ ഇടയായി തീരും. രണ്ട് കാര്യങ്ങളവിടെ സംഭവിക്കുകയാണ്, രണ്ട് കാര്യങ്ങൾ. അപ്പൊ ഇന്ന് ലൈഫിൽ കടന്നു പോകുന്ന എന്ത് വിഷയമാകട്ടെ, അതിനകത്ത് പരിശുദ്ധാത്മാവ് നമുക്ക് ഒരു വിജയം നൽകും. വിജയം നൽകുന്ന മാത്രമല്ല, കർത്താവിനെ കുറിച്ചുള്ള ജ്ഞാനത്തിന്റെ സൗരഭ്യം അവിടുന്ന് പരത്തുവാൻ നമ്മളെ അവിടുന്ന് കരങ്ങളിലെടുക്കും. കർത്താവ് നമ്മളെ ഉപയോഗിക്കുവാനിടയായിത്തീരും. നിങ്ങളുടെ ജോലി സ്ഥലത്ത്, നിങ്ങൾ നിന്ദിക്കപ്പെട്ട സ്ഥലത്ത്, നിങ്ങളെ ഒറ്റപ്പെടുത്തിയ സ്ഥലത്ത്, നിങ്ങളെ മാറ്റി നിർത്തിയ സ്ഥലത്ത്, നിങ്ങൾക്കൊരു കഴിവുമില്ല എന്ന് പറഞ്ഞ് അവഗണിക്കപ്പെട്ട സ്ഥലത്ത് കർത്താവിന്റെ വീര്യം പ്രവർത്തിക്കുന്ന കരം നിങ്ങളുടെ കൂടെ വന്നിരിക്കുമ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിന് ഒരു അത്ഭുതത്തിന് കാരണമായി തീരും. ഇത് സഹോദരങ്ങൾ, ഇത് അനേകരുടെ ജീവിതത്തിലെ സാക്ഷ്യമാണ് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ ഓൺലൈനിൽ ഇങ്ങനെ വചനം പ്രഘോഷിക്കുന്ന സമയങ്ങളിൽ, ഓൺലൈൻ ആകട്ടെ ഓഫ്ലൈൻ ആകട്ടെ, നിരവധി ആൾക്കാർ പറഞ്ഞ അവരുടെ ജീവിതത്തിലെ ഒരു അനുഭവം എന്നോട് പങ്കുവെച്ചത് ഇപ്രകാരമാണ്. ഈ വചനങ്ങൾ റിസീവ് ചെയ്തിട്ടുള്ള നാനാജാതി മതസ്ഥരായിട്ടുള്ള സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതത്തിൽ യേശു ചെയ്ത വിജയങ്ങൾ, കർത്താവ് നൽകിയ ഇടപെടലുകൾ, കർത്താവ് നൽകിയ അടയാളങ്ങൾ. ഹല്ലേലൂയ. പലപ്പോഴും അത്ഭുതങ്ങൾ നടന്ന വ്യക്തികളുടെ ജീവിതം ഞാൻ പരിശോധിക്കുമ്പോൾ എല്ലാ മനുഷ്യരും 99% വളരെ സാധാരണക്കാരായ മനുഷ്യരാണ്. 1% ഒക്കെയുള്ളൂ, അല്ലെങ്കിൽ ഈ വചനപ്രഘോഷകരായിട്ടുള്ളവര്, പള്ളിയിലച്ചന്മാരായിട്ടുള്ളവര്, അഭിഷിക്തരായിട്ടുള്ളവര്, ചില പാസ്റ്റർമാരായിട്ടുള്ളവര്, പലരും ഈ ഓൺലൈനിലെ വചനപ്രഘോഷണമൊക്കെ കേൾക്കാറുണ്ട്. പക്ഷെ അവർക്കൊക്കെ പലപ്പോഴും പറയാറുണ്ട് അവർക്ക് അത്ഭുതങ്ങൾ റിസീവ് ചെയ്യാൻ പലപ്പോഴും തടസ്സങ്ങളാണ്. പക്ഷെ സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. അതിന്റെ കാരണം എന്താണെന്നറിയാവോ? എന്താണ് അതിന്റെ കാരണം? ഈശോയുടെ കാലഘട്ടത്തിലും സമാനമായിരുന്നു സ്ഥിതി. എന്തായിരുന്നു ഇതിന്റെ കാരണം? പള്ളിയിലച്ചന്മാരുടെയോ അഭിഷിക്തന്മാരുടെയോ ഏതെങ്കിലും പാസ്റ്റർമാരുടെയോ കുഴപ്പം കൊണ്ടോ കുറവ് കൊണ്ടോ ആണോ? അല്ല, അല്ല. ശിശുസഹജമായ ഹൃദയത്തിലൂടെ നിഷ്കളങ്കമായി ആര് വചനത്തെ സ്വീകരിക്കുന്നോ അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കും. അത് പള്ളിയിലച്ഛനാകട്ടെ, കന്യാസ്ത്രീയാകട്ടെ, പാസ്റ്ററാകട്ടെ, മെത്രാനാകട്ടെ, ബിഷപ്പാകട്ടെ, സാധാരണക്കാരനാകട്ടെ, ഏത് വ്യക്തിയും ശിശുസഹജമായ ഹൃദയത്തോടെ വചനത്തെ സ്വീകരിക്കുന്ന അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കും. ഹല്ലേലൂയ. അപ്പൊ ഇന്ന് ശിശുസഹജമായ ഹൃദയത്തോടു കൂടി യേശുവിന്റെ വചനത്തെ നിങ്ങളിന്ന് സ്വീകരിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു അത്ഭുതം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ഇത് എനിക്കും ആപ്ലിക്കബിൾ ആണ്, നിങ്ങൾക്കും ആപ്ലിക്കബിൾ ആണ്. ശിശുസഹജമായ ഹൃദയത്തോടു കൂടി കർത്താവിന്റെ വചനത്തെ സ്വീകരിക്കുന്ന ഒരു വ്യക്തി അവൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കും. മഹാപണ്ഡിതനായ റോമിലൊക്കെ പോയി ഒരുപാട് പാണ്ഡിത്യം ഒരുപാട് നേടിയെടുത്ത ഒരു വ്യക്തി, ഒരു വൈദികൻ എന്നോട് പറഞ്ഞു, അത്ഭുതങ്ങൾക്കൊന്നും വലിയ പ്രാധാന്യമുണ്ടോ? അപ്പൊ എനിക്കത് ആ ചോദ്യം കേട്ടപ്പോൾ ആ ചോദ്യത്തിന് എനിക്ക് എന്ത് ഉത്തരം കൊടുക്കണം എന്ന് അറിയാമല്ലായിരുന്നു. പെട്ടെന്ന് ഞാൻ ഈശോയോട്, ഈശോ ഞാൻ എന്ത് ഉത്തരം കൊടുക്കണം? അപ്പൊ ഈശോ പെട്ടെന്ന് എൻ്റെ ഉള്ളിലുണ്ടല്ലോ, ഈശോ ജനിച്ച കാര്യം ഇങ്ങനെ ഓർമ്മപ്പെടുത്തി. എന്നിട്ട് എന്നോട് ഉള്ളിൽ ഇങ്ങനെ ഒരു ചോദ്യം തന്നു, നീ ഇങ്ങനെ ചോദിക്ക്, ഇങ്ങനെ ചോദിക്കുന്നു പറഞ്ഞ് ഞാൻ ആ വ്യക്തിയോട്, ആ അച്ഛനോട് സ്നേഹത്തോടെ ഞാൻ ചോദിച്ചു, കന്യകയിൽ നിന്ന് യേശു ജനിച്ചത് ഒരത്ഭുതമല്ലായിരുന്നോ? അതിനെ എന്ത് തിയോളജിയും ഫിലോസഫിയും സൈക്കോളജിയും അപഗ്രഥിക്കുവാൻ പറ്റും? കന്യകയിൽ നിന്ന് യേശു ജനിച്ചതാണ് കർത്താവിൻ്റെ ക്രിസ്തീയ വിശ്വാസത്തിന്റെ തുടക്കം, അല്ലെങ്കിൽ അതിൻ്റെ അടിസ്ഥാനമായി നമ്മൾ കാണുന്നത് ഒരു അത്ഭുതത്തിലാണ് തുടങ്ങുന്നത്. പിന്നെ നമ്മുടെ എത്ര ബുദ്ധിയുടെ തലത്തിൽ ഇതിനെ അപഗ്രഥിച്ചുകൊണ്ട് എത്ര പാണ്ഡിത്യങ്ങൾ അതിൻ്റെ മുകളിൽ നേടിയാലും ഇതിൻ്റെ അടിസ്ഥാനമായി നിൽക്കുന്നത് ഒരു മിറക്കിളിലാണ്. കന്യകയിൽ നിന്ന് യേശു ജനിച്ചു. ഹല്ലേലൂയ. ചിലപ്പോൾ ഇങ്ങനെയുള്ള ചില ചോദ്യങ്ങൾ ബുദ്ധിയിൽ വലിയ പാണ്ഡിത്യമുള്ള ആൾക്കാർ ചോദിക്കുമ്പോഴത്തേക്കും, മഹാപണ്ഡിതന്മാർ ചോദിക്കുമ്പോഴത്തേക്കും പരിശുദ്ധാത്മാവ് ഇങ്ങനെ സില്ലി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള കുറെ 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 ചോദ്യങ്ങൾ തിരിച്ചങ്ങോട്ടും ചോദിക്കും. ഈശോയുടെ കാലഘട്ടത്തിൽ ഇങ്ങനെയായിരുന്നു അല്ലേ? വലിയ മഹാന്മാരായ മതപണ്ഡിതന്മാർ യേശുവിനെ കൊടുക്കാൻ വേണ്ടി ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴത്തേക്കും കർത്താവ് സിമ്പിളായിട്ട് തിരിച്ചു ഓരോ ചോദ്യം അങ്ങോട്ട് ചോദിക്കും. അപ്പോൾ അവർക്കൊന്നും പറയാനില്ല. ഇപ്പൊ ഇന്ന് വിശ്വസിക്കുക, ഞാനിത് പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, കർത്താവിൻ്റെ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നതിന് വേണ്ടി നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരേ ഒരു കാര്യം ശിശുസഹജമായൊരു ഹൃദയം. ഒന്ന് പ്രാർത്ഥിച്ച്, ഈശോയെ, എൻ്റെ മനസ്സ് നിഷ്കളങ്കമായ അങ്ങയുടെ വചനത്തെ റിസീവ് ചെയ്യുവാൻ എൻ്റെ മനസ്സിനെ നിഷ്കളങ്കമാക്കണേ കർത്താവേ, നിഷ്കളങ്കമാക്കണേ കർത്താവേ. നിഷ്കളങ്കത ഉള്ള ഒരു വ്യക്തിയുടെ മേൽ കർത്താവിൻ്റെ പ്രവൃത്തി നടക്കുകയാണ്. ദാവീദിനെ സംബന്ധിച്ചിടത്തോളം ദാവീദിൻ്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണ് നമ്മളവിടെ കാണുന്നത്. ദാവീദിൻ്റെ പ്രതിസന്ധി ദാവീദിൻ്റേതാണെന്ന് പറഞ്ഞ് ദാവീദ് അതിനെ അങ്ങ് ഏറ്റെടുത്തില്ല. ദാവീദ് എന്താ ചെയ്തേ? ദാവീദ് അതിനെ കർത്താവിൻ്റെതാക്കി അങ്ങ് വിട്ടുകൊടുത്തു. ഈ യുദ്ധം കർത്താവിൻ്റേതാണ്, ഈ യുദ്ധം കർത്താവിൻ്റേതാണ്, ഇത് വേറെ ആരുടെയല്ല. ഇന്ന് നിങ്ങളുടെ മുൻപിൽ ഒരു പ്രയാസം നിൽക്കുമോ, അത് ഭയങ്കര വലിയൊരു കോംപ്ലിക്കേറ്റഡ് ഇഷ്യൂസാണ്. നിങ്ങൾക്ക് അതിനകത്ത് എങ്ങനെ അതിനെ റിസോൾവ് ചെയ്യണം, അതിൽ നിന്ന് പുറത്തെങ്ങനെ വരണമെന്ന് നിങ്ങൾക്ക് അറിയാൻ മേല. അപ്പം ഇങ്ങനൊരു പ്രയാസത്തിനകത്ത് നിങ്ങൾ നിൽക്കുമ്പോൾ ഇതിനകത്ത് നിന്നുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ഒന്ന് അധരം തുറന്ന് പ്രഖ്യാപിച്ച്, ഈ യുദ്ധം, ഈ പ്രശ്നം കർത്താവിൻ്റേതാണ്, ഈ പ്രതിസന്ധി കർത്താവിൻ്റേതാണ്. ഇന്ന് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന മെഡിക്കൽ റിപ്പോർട്ട് അത് എന്തുവാകട്ടെ, അത് നിങ്ങൾക്കൊരു ബാഡ് ഡയഗ്നോസിസ് പറഞ്ഞു കാണാം, അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ ഒരു ഫെയിലിയർ, നിങ്ങളൊരു എന്തെങ്കിലും ഒരു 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 എക്സാമിന് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുവാണ്, നിങ്ങൾ ഫെയിൽ ആകുമോ എന്നുള്ള തോട്ട്സ് നിങ്ങളെ കണ്ടമാനം അസ്വസ്ഥപ്പെടുത്തുന്നു. എന്നാൽ ഇതിനെ നടുക്ക് നിന്ന് നിങ്ങളിങ്ങനെ പറഞ്ഞു, ഈ യുദ്ധം കർത്താവിൻ്റേതാണ്, ഈ പ്രതിസന്ധി കർത്താവിൻ്റേതാണ്, ഈ യുദ്ധത്തെ ഞാൻ, ഈ പ്രശ്നത്തെ ഞാൻ പൂർണ്ണമായും എൻ്റെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഞാൻ ഏൽപ്പിക്കുന്നു.
The battle is the Lord's, the battle belong to the Lord. എൻ്റെ കർത്താവിൻ്റെതാണ് ഈ യുദ്ധം. ഹല്ലേലൂയ. അപ്പൊ ദാവീദിന് ഗോലിയാത്തിന്റെ മേൽ വിജയം നേടുവാൻ ദാവീദിനെ സഹായിച്ചത് എന്താ? ദാവീദിനെ മനസ്സിലൂടെ ഒരു തോട്ട് കർത്താവ് കൊണ്ടു കൊടുത്തു, നീ ഇങ്ങനെ ചെയ്താൽ മതി. അതൊരു സംഭവം. അതിനകത്ത് കർത്താവിൻ്റെ ഒരു ബ്ലെസ്സിങ്ങും കർത്താവിൻ്റെ ഒരു അഭിഷേകവും കർത്താവിൻ്റെ ഒരു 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 ഗ്രേസ് വിസ്ഡവും ദാവീദിന് ലഭിക്കുകയാണ്. നമ്മൾ വെളിപാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ വെളിപാട് പുസ്തകത്തിന് 1-ാം അധ്യായത്തിന് 4-ാം വാക്യത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. ബൈബിളിലെ അവസാന പുസ്തകമായ വെളിപാട് പുസ്തകത്തിലെ അതിൻ്റെ ലാസ്റ്റ് 1-ാം അധ്യായത്തിന് 4-ാം വാക്യം, ആയിരിക്കുന്നവനും ആയിരുന്നവനും വരാനിരിക്കുന്നവനും ആയവനിൽ നിന്നും അവൻ്റെ സിംഹാസന സന്നിധിയിലെ സപ്താത്മാക്കളിൽ നിന്നും വിശ്വസ്ത സാക്ഷിയും മൃതരിൽ നിന്നുള്ള ആദ്യജാതനും ഭൂമിയിലെ രാജാക്കന്മാരുടെ അധിപതിയുമായ യേശുക്രിസ്തുവിൽ നിന്നും നിങ്ങൾക്ക് കൃപയും സമാധാനവും. കർത്താവിൻ്റെ ഒരു സർവാധിപത്യത്തെ, വല്ലഭത്വത്തെ അവിടെ വെളിപ്പെടുത്തുകയാണ്. എന്തൊക്കെയാണത്? ആയിരിക്കുന്നവനും ആയിരുന്നവനും വരാനിരിക്കുന്നവനുമായവനിൽ നിന്നും അവന്റെ സിംഹാസന സന്നിധിയിലെ സപ്താത്മാക്കളിൽ നിന്നും. കർത്താവ് സമയത്തിനും കാലത്തിനും അതീതനാണ്. പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചറിന്റെ രാജാവാണ്. കർത്താവിന്റെ സന്നിധിയിൽ സമയമില്ല, നമുക്കാണ് സമയം. ദൈവത്തിന് സമയം എന്നുള്ള ആക്സിസിന് അപ്പുറത്ത് നിൽക്കുന്ന ആളാണ്. ആയിരിക്കുന്നവനാണ്, ആയിരുന്നവനാണ്, വരാനിരിക്കുന്നവനാണ്. എന്നാൽ ആ ദൈവം ഈ ഭൂമിയിൽ മനുഷ്യ ശരീരം സ്വീകരിച്ച് കടന്നു വന്ന് ദൈവം ചെയ്ത ഏറ്റവും വലിയ പ്രവൃത്തിയാണ് തൻ്റെ കുരിശു മരണം. അത് ആ കുരിശു മരണത്തിന്റെ അവസാനം, യേശു മരിക്കുന്നതിന് തൊട്ട് മുൻപ് പറഞ്ഞ അവസാന വാക്കാണ്, ഇതാ ഞാൻ സകലതും പൂർത്തിയാക്കിയിരിക്കുന്നു. സമയത്തിനും കാലത്തിനും അതീതനായ ദൈവം, മഹാരാജാവായ ദൈവം, ആയിരിക്കുന്നവനും ആയിരുന്നവനും വരാനിരിക്കുന്നവനുമായ ദൈവം, ആ ദൈവം കുരിശിൽ നിനക്ക് വേണ്ടി ബലിയായി തീർന്നുകൊണ്ട് സകലതും പൂർത്തീകരിച്ച് ഇന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് ഈ ദൈവം എനിക്ക് വേണ്ടി ഇത് ചെയ്തു, എനിക്ക് വേണ്ടി കുരിശിൽ സകലതും പൂർത്തീകരിച്ചു എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് അനുകൂലമായിട്ട് ദൈവമുണ്ട്. ദൈവം അനുകൂലമായിട്ട് നിങ്ങൾക്കുണ്ട്. അപ്പൊ ഇന്ന് ദൈവത്തിന്റെ സന്നിധിയിൽ ജീവിതത്തെ സറണ്ടർ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ലൈഫിനെ കർത്താവിന്റെ ആത്മാവ് വഴി നടത്തുകയാണ്. കർത്താവിന്റെ ആത്മാവ് ആ വ്യക്തിയെ മുൻപോട്ട് നയിക്കുകയാണ്. അപ്പോൾ ഈ ഒരു തിരിച്ചറിവിൽ നിന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ, കർത്താവെ ഇത് നിന്റേതാണ്, ഈ യുദ്ധം നിന്റേതാണ്, ഈ യുദ്ധം പൂർണ്ണമായി ഞാൻ, ഈ പ്രശ്നത്തെ പൂർണ്ണമായി നിന്റെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു എന്നൊരു വ്യക്തി പറയുമ്പോൾ, ഇൻട്രാക്ട് ചെയ്യുമ്പോൾ, നിങ്ങൾ ഇന്ന് നേരിടുന്ന ടെസ്റ്റ് നിങ്ങളുടെ ടെസ്റ്റിമണിയായി തീരും. ഇന്ന് നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം അത് നിങ്ങളുടെ സാക്ഷ്യമായി തീരും. Hallelujah. Your test will become your testimony. അവിടെ പറയുകയാണ്, കർത്താവിന്റെ സിംഹാസന സന്നിധിയിൽ സപ്താത്മാക്കൾ. സപ്താത്മാക്കൾ എന്ന് വെച്ചാൽ ഹോളി സ്പിരിറ്റിന് തന്നെ 7 ഡിഫറെൻറ്റ് വേർഷൻസ്, പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. അത് പ്രപഞ്ചം മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ വ്യത്യസ്ത തലങ്ങളിലാണ് ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുന്നത്. പലപ്പോഴും നമ്മുടെ ഒരു ഇടുങ്ങിയ ചിന്താഗതിയാണ് ഇത് ഈ രീതിയിലൊക്കെ തന്നെയായിരിക്കും എല്ലാം സംഭവിക്കുന്നത്. ഇപ്പം കൃപാസനം എന്ന ആ ധ്യാന കേന്ദ്രത്തിൽ ശുശ്രൂഷകൾ ആരംഭിച്ചപ്പോൾ അവിടെ ദൈവം ചെയ്യുന്ന ചില അത്ഭുതങ്ങൾ കണ്ടിട്ട് ചില വ്യക്തികൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലായിരുന്നു. കാരണം എന്താ? ദൈവം അവിടെ ചെയ്യുന്ന പ്രവർത്തികൾ അവർ ഇതുവരെ കണ്ടിട്ടുള്ളതിനും അപ്പുറമായ രീതിയിലാണ്. അപ്പൊ ദൈവത്തിന്റെ പ്രവർത്തികൾ വിചിത്രമായും നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമായ രീതിയിൽ ദൈവത്തിന് ഇഷ്ടമുള്ള രീതിയിൽ പ്രവർത്തിക്കുവാൻ സാധിക്കും. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനത്തില് വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്, കർത്താവിന്റെ ആത്മാവിന്റെ ശക്തിയിൽ നമ്മൾ ആശ്രയിക്കുമ്പോൾ കാണപ്പെടാത്ത ലോകത്ത് നിന്ന് ദൈവത്തിന്റെ മഹത്വം നമ്മൾക്ക് വേണ്ടി കടന്നു വരികയാണ്. ഹെബ്രായർ 11:1 നമ്മൾ കാണുന്ന വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. അപ്പൊ ഈ കാണപ്പെടാത്ത അദൃശ്യ ലോകത്ത് നിന്നാണ് കാണപ്പെടുന്ന ഈ ലോകം സൃഷ്ടിക്കപ്പെട്ടത്. അപ്പോൾ എവിടെ നിന്നാണ് പവർ വരുന്നത്? കാണപ്പെടാത്ത ലോകത്ത് നിന്ന്. അപ്പം നമ്മുടെ ബുദ്ധി എന്ന് പറയുന്നത് നമുക്ക് ഈ ലോകത്ത് നിന്ന് കിട്ടിയ അറിവുകളൊക്കെ അല്ലേ ഉള്ളൂ. ഈ ലോകത്ത് നിന്ന് കിട്ടിയ അറിവിനോ, നിങ്ങൾ ഡോക്ടറായിരിക്കും, സയന്റിസ്റ്റ് ആയിരിക്കും, നേഴ്സ് ആയിരിക്കും, എഞ്ചിനീയർ, ഡസന്റ് മാറ്റർ, എത്ര അറിവുള്ള വ്യക്തിയാണ്. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, പുള്ളി ഒരു സയന്റിസ്റ്റാണ്. ഓസ്ട്രേലിയയിലും അമേരിക്കയിലും ഒക്കെ സയന്റിസ്റ്റാണ്. അദ്ദേഹം ഈ ഫ്ലൈറ്റ്, ഈ യുദ്ധ എയർപ്ലെയിൻസ് ഒക്കെ ഡിസൈൻ ചെയ്യുകയോ ചെയ്യുന്ന ഭയങ്കര ഇന്റലിജൻ്റ് ആയ ഒരു മനുഷ്യനാണ്. അദ്ദേഹം ചെയ്യുന്ന ഒരു ശുശ്രൂഷ എന്താണെന്നറിയോ? പുള്ളി ഡ്യൂട്ടി അവേഴ്സ് കഴിയുമ്പോൾ കഴുത്തിൽ ഒരു കുരിശൊക്കെ ഇട്ട് പബ്ലിക്കായിട്ട് ടൗണിൽ നിന്ന് വചനം പ്രസംഗിക്കും, തെരുവിൽ നിന്ന് വചനം പ്രസംഗിക്കും. പുള്ളിക്ക് ഒരു ചമ്മലും ഇല്ല. അങ്ങനെയുള്ള സയന്റിസ്റ്റുകളും ഉണ്ട്, ഡോക്ടർമാരും ഉണ്ട്. അങ്ങനെയുള്ള ഡോക്ടർമാരെ എനിക്കറിയാം, സയന്റിസ്റ്റുമാരെ എനിക്കറിയാം. പലപ്പോഴും ആൾക്കാരൊക്കെ വഴിയിൽ നിന്നൊക്കെ പ്രസംഗിക്കുന്ന ആൾക്കാർക്ക് ഒരു വിവരമില്ലാത്ത, ഒരു കഴിവില്ലാത്തവനായിരിക്കും. ഒന്നുമല്ല, അങ്ങനെയുള്ള സയന്റിസ്റ്റുകളുണ്ട്, നാസയിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, ലോകത്തിലെ ഉന്നതമായ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരുണ്ട്. അവർക്കതൊരു ബുദ്ധിമുട്ടേ അല്ല. കാരണം അവർക്ക് കർത്താവ് നൽകുന്ന വലിയൊരു സന്തോഷമാണ്. കാരണം ഇതിനും അപ്പുറമായിട്ടുള്ള ദൈവാത്മാവിൻ്റെ ശക്തിയെ തിരിച്ചറിഞ്ഞ ഒരു വ്യക്തിക്ക് ഏത് സാഹചര്യത്തിലും കർത്താവിനെ പ്രഖ്യാപിക്കുവാൻ ഒരു മടിയുമില്ല. ഹല്ലേലൂയ. ഏത് സാഹചര്യത്തിലും കർത്താവിനെ പ്രഖ്യാപിക്കാൻ ഒരു മടിയുമില്ല. അപ്പം എൻ്റെ സുഹൃത്ത് ഈ മനുഷ്യൻ ഷെയ്ൻ, അവൻ വഴിയിൽ നിന്ന് പ്രസംഗിക്കുന്ന കണ്ടിട്ട് ഒരിക്കലും അവൻ്റെ ജൂനിയറുടെ ജൂനിയറായ വ്യക്തി വഴിയിൽ നിന്ന്, ഇവൻ ക്ലാസ് രാവിലെ ഒരു ദിവസം ഇവൻ്റെ ഡ്യൂട്ടി തുടങ്ങുന്നതിന് മുമ്പ് ഇവൻ കോളേജിൽ പഠിപ്പിക്കുക, അന്ന് QUT-യിലാണ്, ക്യൂൻസ്ലാൻഡ് യൂണിവേഴ്സിറ്റി ഓഫ് ടെക്നോളജി ഓസ്ട്രേലിയയിൽ. ഇവൻ അവിടുത്തെ പ്രൊഫസറായിട്ട് അന്ന് വർക്ക് ചെയ്യുന്ന സമയത്ത് അവൻ്റെ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് അവൻ പുറത്ത് നിന്ന് ഇവൻ വചനം പ്രസംഗിച്ചു. തെരുവിൽ നിന്ന് വചനം പ്രസംഗിച്ച് വഴിയിൽ നിന്ന് ഇവനെ ചീത്ത വിളിച്ചിട്ട് ഇവൻ്റെ ക്ലാസ് കേൾക്കാൻ പോയ ആൾക്കാർ ഞെട്ടിപ്പോയി. ഇത്രയും വിവരമുള്ള, ഇത്രയും ക്വാളിഫിക്കേഷനുള്ള, ഇത്രയും പദവിയിലിരിക്കുന്ന ആൾക്ക് എങ്ങനെ വഴിയിൽ നിന്ന് വചനം പ്രസംഗിക്കാൻ പറ്റും?
ഹല്ലേലൂയ. അതാണ് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി ഒരു വ്യക്തിയുടെ ഉള്ളിൽ നിറയപ്പെട്ട് കഴിയുമ്പോൾ ആ വ്യക്തിയിൽ നിന്ന് ഇത് വചനം നിങ്ങൾ കേൾക്കുമ്പോണ്ടല്ലോ സഹോദരങ്ങൾ, നിഷ്കളങ്ക ഹൃദയത്തോടെ ഈ വ്യക്തി വചനം സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ തന്നെ അത്ഭുതം സംഭവിക്കും. Right now the miracle will happen. കാണപ്പെടാത്ത ലോകത്തു നിന്നുള്ള മഹത്വം നിങ്ങളുടെ ജീവിതങ്ങളിലേക്ക് ആ സമയത്ത് തന്നെ അടിക്കും, ആ സമയത്ത് തന്നെ കടന്നു വരും. ദാവീദിനെ സംബന്ധിച്ചിടത്തോളം ദാവീദിന് മുൻപിൽ ഗോലിയാത്ത് നിൽക്കുക. ആ ഗോലിയാത്ത് എന്നുള്ളത് ദാവീദിന്റെ മാനുഷിക ശക്തിക്കും കഴിവിനും അപ്പുറമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരിക്കലും അങ്ങനെ ആളെ ഡിഫീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ അവിടെ നിന്ന് ദാവീദ് പറയുകയാണ്, ഈ യുദ്ധം കർത്താവിൻ്റെതാണ്. പ്രഖ്യാപിക്കുക, ഈ യുദ്ധം കർത്താവിൻ്റെതാണ് എന്ന് പറഞ്ഞേ, അധരം തുറന്ന് പറഞ്ഞേ, നിങ്ങളുടെ പ്രശ്നം എത്ര വലുതാകട്ടെ, ഈ പ്രശ്നം ഇത് കർത്താവിൻ്റെതാണ്, ഇത് കർത്താവിൻ്റെതാണ്. ഇത് അധരം തുറന്ന് പറയുമ്പോൾ നിങ്ങളുടെ പ്രയാസങ്ങൾക്കുള്ളിൽ, പ്രതിസന്ധികൾക്കുള്ളിലേക്ക് കർത്താവിൻ്റെ ശക്തി കടന്നു വരും. കാരണം കർത്താവിന് ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലതുകരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തുമെന്ന് പറഞ്ഞവൻ, ആ കർത്താവിൻ്റെ കരം നമ്മൾക്ക് വേണ്ടി ആ നിമിഷം ഇറങ്ങി വരുവാൻ ഇടയായി തീരും. ഹല്ലേലൂയ. യേശുവേ ആരാധന. അപ്പൊ പലപ്പോഴും ഇന്ന് നിങ്ങൾ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് വ്യഗ്രചിത്തരായിരിക്കും. 100 കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ഇതെന്താവും, എങ്ങനെയാവും, എന്ത് ചെയ്യും ഞാൻ ആ കാര്യത്തിനകത്ത്, എനിക്കൊരു ഉത്തരവും കിട്ടുന്നില്ലല്ലോ, ക്ലൂവും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ഓർത്ത് നിങ്ങൾ വല്ലാതെ ഭാരപ്പെടുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ സാമ്പത്തികമായ ഒരുപാട് പിരിമുറുക്കത്തിലൂടെ കടന്നു പോകുന്നൊരു സമയമായിരിക്കും. ഒരിക്കലും ഞാൻ സാമ്പത്തികമായ ഒരുപാട് ഞെരുക്കത്തിലൂടെ കടന്നു പോകുന്നൊരു സമയത്ത് ഞാൻ കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു, കർത്താവ് എന്ത് ചെയ്യും? ആ സമയത്ത് കർത്താവ് എനിക്കൊരു ജോലി ഒരുക്കി തന്നു. ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ കർത്താവിനോട് വീണ്ടും ചോദിച്ചു, കർത്താവ് ഈ ജോലി ചെയ്ത് കിട്ടുന്ന സമ്പത്ത് കൊണ്ട് എൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയില്ല, ഞാൻ എന്ത് ചെയ്യണം കർത്താവ്? ആ പ്രാർത്ഥനയ്ക്കിടയിൽ വീണ്ടും കർത്താവ് വചനത്തിലൂടെ ഒരു ഉൾക്കാഴ്ച നൽകി. ആ ജോലിയിൽ നിന്ന് കിട്ടുന്ന ഒരു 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 ശമ്പളത്തിൻ്റെ ഒരു ഇത്ര ഭാഗം നീ ചില ശുശ്രൂഷകളെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ വചനപ്രഘോഷകരെ നീ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ പറഞ്ഞു, കർത്താവ് അതിൻ്റെ ആവശ്യമുണ്ടോ? അവിടെ ഒരുപാട് ദരിദ്രരായ മനുഷ്യർ ഭൂമിയിലുണ്ടല്ലോ, അവർക്ക് നമുക്ക് ശുശ്രൂഷയ്ക്ക് സപ്പോർട്ട് കൊടുക്കല്ല. കർത്താവ് പറഞ്ഞു, നിനക്കത് ആഗ്രഹമെങ്കിൽ നീ അത് ചെയ്തോ, പക്ഷെ എൻ്റെ ആഗ്രഹം നീ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, എനിക്കറിയാവുന്ന കുറേ വചനപ്രഘോഷകർ നമുക്ക് നാട്ടിലുള്ളവരെയൊക്കെ ഞാൻ അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ, അവർക്ക് എന്തെങ്കിലും സഹായമൊക്കെ ചെയ്യാനൊക്കെ തുടങ്ങിയപ്പോൾ എൻ്റെ ചുറ്റുമുള്ളവർ പറഞ്ഞു, നീ കാണിക്കുന്ന എന്തൊരു മണ്ടത്തരമാണ്, നീ കാണിക്കുന്ന മണ്ടത്തരമല്ലേ, നിനക്ക് സാമ്പത്തികമായ ആവശ്യങ്ങൾ നിൽക്കുമ്പോൾ നീ എന്തിനാണ് വചനപ്രഘോഷകരെ സഹായിക്കുന്നത്, നീ എന്തിനാണ് ചില ശുശ്രൂഷകരെ സഹായിക്കുന്നത്, ചില ദിവ്യകാരുണ്യ ആരാധനകൾക്ക് നടത്തുന്നത്, അങ്ങനെ 100 ചോദ്യങ്ങൾ ചുറ്റും വന്ന് നിൽക്കുവാണേ. പക്ഷേ ഈശോയുടെ വചനത്തെ ബ്ലൈൻഡായിട്ട് വിശ്വസിച്ചുകൊണ്ട് അങ്ങ് ചെയ്യുമായിരുന്നു. ഹല്ലേലൂയ. അപ്പൊ നമ്മൾ ചില കാര്യങ്ങളെ ബ്ലൈൻഡായിട്ട് വിശ്വസിച്ച് കർത്താവ് ഇതിനുമേൽ പ്രവർത്തിക്കുമെന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ ഫേവർ കടന്നു വരും, ദൈവത്തിൻ്റെ ഇടപെടൽ കടന്നു വരും. ഞാൻ ഒരിക്കലും അമേരിക്ക എന്നുള്ള ഒരു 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 ഭയങ്കര എന്താ പറയുക, ഭയങ്കര മൾട്ടി മില്യണറായിട്ടുള്ള ഒരു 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 ബിസിനസ്സുകാരൻ, അതായത് ഒരു വചനപ്രഘോഷണങ്ങൾ കൂടിയാണ്. അദ്ദേഹത്തെ എനിക്ക് മീറ്റ് ചെയ്യാനൊരു അവസരം കിട്ടി. അപ്പോൾ അദ്ദേഹത്തോടൊപ്പം ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിൽ പറഞ്ഞു, പ്രാർത്ഥിക്കുന്ന എൻ്റെ ഉള്ളിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞങ്ങളന്ന് കഴിച്ച ഫുഡിൻ്റെ എല്ലാ പേയ്മെൻറ്റും ഞാൻ കൊടുക്കണം. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ആ മനുഷ്യന് ഭയങ്കര സമ്പന്നനായ വ്യക്തി, ആ വ്യക്തിക്ക് എന്തിനു വേണ്ടിയാണ് ഞാൻ പോയിട്ട് ഫുഡിൻ്റെ പൈസ കൊടുക്കേണ്ടത്? അതിൻ്റെ ആവശ്യമുണ്ടോ? മാനുഷികമായിട്ട് ചിന്തിച്ചാൽ അതിൻ്റെ ആവശ്യമില്ലല്ലോ. പക്ഷെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് പറയും, you have to pay, you have to pay. So I paid. അപ്പോൾ ആ വ്യക്തി പറഞ്ഞു, വേണ്ട വേണ്ട അനീഷ്, ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇത് ആരും അങ്ങനെ ചെയ്യുന്നില്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എൻ്റെ ഉള്ളിലൊരു ഫീലിംഗ് ഉണ്ട്, ആ മനുഷ്യനെ റെസ്പെക്ട് ചെയ്യണം, ഓണർ ചെയ്യണം, ഓണർ ചെയ്യണം. ഹല്ലേലൂയ. അപ്പം നിങ്ങൾക്കൊരു ദിവസം ഒരു അവസരം കിട്ടും, ഒരു വൈദികനെ കണ്ടു, നിങ്ങളുടെ പള്ളിയിലെ വൈദികൻ, അല്ലെങ്കിൽ ഒരു വചന പ്രഘോഷകനായ ഒരു വൈദികൻ, ഏത് വ്യക്തിയുമാകട്ടെ, ആ വ്യക്തിയെ നമുക്ക് ഒന്ന് റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. ആ റെസ്പെക്റ്റ് ചെയ്യുമ്പോൾ ആ വ്യക്തിയുടെ അഭിഷേകത്തെ, യേശുവുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധത്തിൽ ആ മനുഷ്യനിൽ നിറഞ്ഞു നിൽക്കുന്ന അഭിഷേകത്തെ നമ്മളൊന്ന് ഓണർ ചെയ്യുകയാണ്. ആ ഓണർ ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മൾക്ക് കർത്താവിൻ്റെ വലിയ ഫേവറും അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. പലപ്പോഴും മനുഷ്യരുടെ ബുദ്ധി, മാനുഷിക ബുദ്ധി പറയും അതിൻ്റെ ആവശ്യമില്ല. യേശുവിൻ്റെ അടുക്കൽ പാപിനിയായ സ്ത്രീ വന്ന സുഗന്ധദ്രവ്യങ്ങൾ, ആ ഒരു പെർഫ്യൂം യേശുവിൻ്റെ കാലിലൊക്കെ പൂശുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നവരെന്താ പറഞ്ഞു, ഇവക്ക് ഈ പൈസ കൊടുത്ത് ദരിദ്രരെ സേവിക്കായിരുന്നല്ലോ, ദരിദ്രരെ സഹായിക്കായിരുന്നല്ലോ. ഇതാണ് മനുഷ്യന്റെ ചിന്ത. മനുഷ്യരെപ്പോഴും പറയുന്നത് എന്താ? ഇത് ദരിദ്രർക്ക് കൊടുക്കാൻ. അപ്പൊ കർത്താവ് കൊടുക്കുന്ന ഉത്തരം എന്താ? ദരിദ്രര് എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്, ഞാനോ. Honour me when you can, honour me when you can. കർത്താവ് പറയും, ഓണർ, എന്നെ ഓണർ ചെയ്യുക when you can. അത് ബൈബിളിൽ രേഖപ്പെടുത്തി, ആ വ്യക്തിയുടെ സർവീസിനെ കർത്താവിന്റെ വചനത്തിൽ രേഖപ്പെടുത്തുക. അപ്പൊ ഇതൊക്കെ ബുദ്ധിക്ക് അതീതമായ കാര്യമാണ്. നമ്മുടെ മാനസിക ബുദ്ധി പറയും അതല്ല, ഇതിങ്ങനെയായിരിക്കണം. പക്ഷെ കർത്താവിന്റെ വചനം പറയും അങ്ങനെയല്ല. കർത്താവിനെ ഓണർ ചെയ്യുമ്പോഴാണ് നമ്മളിലേക്ക് ദൈവത്തിന് അനുഗ്രഹവും മഹത്വവും കടന്നു വരുവാനിടയായി തീരുന്നത്. ഇത് ഞാനിന്ന് പറയാൻ ഉദ്ദേശിച്ച ഒരു കാര്യമല്ല. ഹോളി സ്പിരിറ്റ് എന്നെ റീഡയറക്റ്റ് ചെയ്ത് ഇതിലെ കൊണ്ടുപോയ ഒരു കാര്യമാണ്. എനിക്കറിയാൻ മേല, it might be. ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഒരു 10 മിനിറ്റ് ഇടയിൽ പറഞ്ഞ ഈ കാര്യം ചില വ്യക്തികൾക്ക് ഒരു ഫിനാൻഷ്യൽ ബ്രേക്ക് ത്രൂവിന് കാരണമായി തീരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ അത് നിങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് പരിശുദ്ധാത്മാവിനെ റീഡയറക്റ്റ് ചെയ്തുകൊണ്ട് പോയൊരു കാര്യം കേട്ടോ. അത് ഞാൻ ഇന്നത്തെ മെസ്സേജിൽ എൻ്റെ മനസ്സിൽ പോലും ഇല്ലാതെ വരുന്ന ഒരു കാര്യമാണ്. അത് ദൈവം ഇടയ്ക്ക് കൊണ്ട് ഡ്രോപ്പ് ചെയ്തൊരു കാര്യമാണ്. ഇത് ആർക്കെങ്കിലും വേണ്ടിയായിരിക്കും, ആർക്കെങ്കിലും വേണ്ടിയായിരിക്കും. ചിലപ്പോൾ ഒരാൾക്ക് വേണ്ടിയായിരിക്കും, 2 പേർക്ക് വേണ്ടിയായിരിക്കും. അപ്പം നമ്മൾ ഓണർ ചെയ്യുമ്പോഴാണ്, ചിലപ്പോൾ ഓണർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് കാശ് കൊണ്ട് ആർക്കെങ്കിലും കൊടുക്കുന്നതല്ല, ചിലപ്പം ഒരു ചായ മേടിച്ചു കൊടുക്കുന്നതായിരിക്കും, ഒരു ഡ്രസ്സ് മേടിച്ചു കൊടുക്കുന്നതായിരിക്കും, നിങ്ങളുടെ പള്ളിയിലെ അച്ഛന് ഒരു കാര്യം നിങ്ങൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും, നിങ്ങളൊരു പ്രൊട്ടസ്റ്റൻ്റ് ഡിനോമിനേഷൻ ആണെങ്കിൽ നിങ്ങളുടെ ആ ഡിനോമിനേഷനിലെ കോൺഗ്രിഗേഷനിലെ ലീഡർ പാസ്റ്റർ ആയിരിക്കും, അവർക്ക് ചിലപ്പോൾ ഒരു ഫോൺ മേടിച്ചു കൊടുക്കുന്നത്. ഒരു പ്രാവശ്യം കർത്താവിനോട് ഒരു പള്ളിയിലച്ഛന് എനിക്കൊരു ഫോൺ കിട്ടിയ സമയത്ത് കർത്താവിനോട് പ്രാർത്ഥനയെ പറഞ്ഞു, ഇത് ഈ അച്ഛന് കൊണ്ടുപോയി കൊടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു, കർത്താവ് എനിക്ക് കിട്ടി, എൻ്റെ ഒരു ഫോണല്ലേ, ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ച് എനിക്ക് കിട്ടി, എനിക്കൊരു ഫോണുള്ളൂ, ആ ഫോൺ എന്തിനാണ് ഞാൻ പള്ളിയിലച്ഛന് കൊടുക്കുന്നത്? പക്ഷെ ഉള്ളിൽ ഈശോ പറഞ്ഞു, നീ അതുകൊണ്ടേ കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞ് സാധാരണ ഞാൻ പിന്നീട് പറയും, പിന്നെ എനിക്ക് എത്രയോ മോഡലുകൾ ഫോൺ എൻ്റെ ലൈഫിൽ എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറയും. അപ്പം നമ്മൾ ചില കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ ശൂന്യതയെ നിൽക്കുമ്പോഴായിരിക്കും ചില കാര്യങ്ങൾ ദൈവത്തിന് വേണ്ടി നിങ്ങളെ ദൈവം ചെയ്യിക്കാൻ ഉപയോഗിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് ഉത്തരമെല്ലാം കിട്ടിക്കഴിഞ്ഞിട്ടല്ല, അതിൻ്റെ ആ ഒരു വെയിറ്റിംഗ് പീരീഡിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ദൈവത്തിന് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റും. അത് നിങ്ങളെ കൊണ്ടേ പറ്റത്തുള്ളൂ. യേശുക്രിസ്തുവിൻ്റെ ഒരു രീതി ഞാൻ പറയാം. യേശുക്രിസ്തുവിൻ്റെ ഒരു രീതി ഞാൻ പറയാം. അതായത് കർത്താവ് എല്ലാം തികഞ്ഞവരെ അല്ല ഉപയോഗിക്കുന്നത്. എപ്പോഴും ഓർത്തോളൂ കേട്ടോ. കർത്താവ് ഒരിക്കലും എല്ലാം തികഞ്ഞവരെ അല്ല കർത്താവ് കരങ്ങളിലെടുക്കുന്നത്. കർത്താവ് എപ്പോഴും പ്രശ്നങ്ങളും കുറവുകളും ബലഹീനതകളും ശൂന്യതകളുമുള്ള മനുഷ്യരെയാണ് ദൈവം കരങ്ങളിലെടുത്ത് ഉപയോഗിക്കുന്നത്. അത് ബൈബിളിലെ യേശുവിൻ്റെ ഒരു രീതിയാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഞാനെപ്പോഴും പ്രാർത്ഥിക്കുന്നൊരു കാര്യമാണ്, സെമിനാരിലൊക്കെ പോയി പഠിക്കുന്ന 12 വർഷം പഠിക്കുന്നതും 15 വർഷം പഠിക്കുന്നതും ഒക്കെ നല്ലതാണ്. ബൈബിൾ സ്കൂളിലും കോളേജിലൊക്കെ പോയി പഠിക്കുന്നത് നല്ലതാണ്. പക്ഷേ ഈ ഒരു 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 ചിലപ്പോൾ ഞാൻ പ്രാർത്ഥിക്കും, കർത്താവെ അവർക്ക് ചില അനുഭവങ്ങൾ കൊടുക്കണേ. അനുഭവങ്ങൾ കൊടുക്കാതിരിക്കും എന്താ സംഭവിക്കുന്നത്? ബുദ്ധിയുടെ തലത്തിലുള്ള നോളജ് മാത്രമേ ഉള്ളൂ. അപ്പൊ ആ നോളജ് വെച്ച് ഒരിക്കലും കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടാൻ പറ്റത്തില്ല. കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുന്ന ആർക്കാ പറ്റുന്നതെന്ന് അറിയാവോ? ജീവിതത്തിൽ പ്രതിസന്ധികളിലൂടെ, പ്രശ്നങ്ങളിലൂടെ, പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളോടാണ് പരിശുദ്ധാത്മാവിന് ഡീൽ ചെയ്യാൻ പറ്റുന്നത്. ആ വ്യക്തികളിലൂടെയാണ് പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാൻ പറ്റുന്നത്. കർത്താവിൻ്റെ എല്ലാ ശിഷ്യന്മാർക്കും പാണ്ഡിത്യമല്ലായിരുന്നു, ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു ഉണ്ടായിരുന്നു, സാധാരണക്കാരെ മനുഷ്യരായിരുന്നു. അതുപോലെ തന്നെ കർത്താവ് അത്ഭുതം പ്രവർത്തിച്ച് ഓരോ ജീവിതങ്ങളെ നോക്കുക, ഓരോ ജീവിതങ്ങളെ നോക്കുക. അഞ്ചപ്പം എടുത്ത് 5000 പേരൊക്കെ കൊടുക്കുന്ന കർത്താവിൻ്റെ അത്ഭുതം നടക്കുന്ന സമയത്ത് ആ ഒരു കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് അഞ്ചപ്പമുണ്ട്, അവനുണ്ടായിരുന്ന ഒരു ഇച്ചിരി അഞ്ചപ്പവും 2 മീൻ. ഇതാണ് കർത്താവ് കരങ്ങളിലേക്ക് എടുക്കുന്നത്. കർത്താവിൻ്റെ ഹൃദയത്തിന് ആഗ്രഹമാണ് ഈ ഭൂമിയിലുള്ള എല്ലാ വൈദികരെയും എല്ലാ സന്യസ്തരെയും എല്ലാ അഭിഷിക്തരെയും കർത്താവിനെ അതിശക്തമായി ഉപയോഗിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഹല്ലേലൂയ. പക്ഷേ അവിടെ ഇന്ന് കർത്താവ് ഓരോ വ്യക്തിയുടെ, ഇപ്പം അച്ഛന്മാരാണെങ്കിലും പാസ്റ്റർമാരാണെങ്കിലും വൈദികരാണെങ്കിലും കന്യാസ്ത്രീമാരാണെങ്കിലും എല്ലാവരുടെയും ജീവിതത്തിൽ ദൈവം ചില സ്പേസ്, ചില കാര്യങ്ങൾ ഇട്ടിട്ടുണ്ട്, ചില സഹനങ്ങളെന്ന് വേണം നമുക്കത് പറയാം. അതിനകത്തുകൂടെ കയറി ഇറങ്ങി പോകുമ്പോൾ അവിടെ കർത്താവിനോട് ചേർന്ന് എങ്ങനെ അതിനെ അഭിമുഖീകരിക്കുന്നുവോ അതിലൂടെയാണ് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഡൗൺലോഡഡ് ആയിട്ട് ആ വ്യക്തിയിലൂടെ പുറത്തോട്ട് വരുന്നത്. ഇത് എല്ലാവർക്കും സിമിലറാണ്, എല്ലാവർക്കും സിമിലറാണ്. അപ്പം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു പ്രതിസന്ധി ഉണ്ടെങ്കിൽ കർത്താവിന് നിങ്ങളെ ഉപയോഗിക്കുവാൻ കഴിയും. ആ പ്രതിസന്ധികൾ, അതാണ് കർത്താവ് നൽകുന്ന കർത്താവിൻ്റെ ഒരു ക്വാളിഫിക്കേഷൻ. അതാണ് ദൈവം നോക്കുന്ന യഥാർത്ഥ ക്വാളിഫിക്കേഷൻ. എന്താ ദൈവം നോക്കുന്നത്? എനിക്ക് വേണ്ടി പരുവപ്പെട്ട പ്രതിസന്ധികളുള്ള ആരെങ്കിലും ഉണ്ട്. കാരണം പ്രതിസന്ധിയുള്ള വ്യക്തിക്ക് എളിമയുണ്ട്, പ്രയാസങ്ങളുള്ള വ്യക്തിക്ക്, കുറവുകളുള്ള വ്യക്തിക്ക് എളിമയുണ്ട്. ഫരിസേർക്ക്, സദൂക്യർക്ക്, നിയമജ്ഞർക്കും ഇല്ലാത്ത സംഭവം എന്തായിരുന്നു? അവർക്ക് മഹാപാണ്ഡിത്യമുണ്ട്, ഒരു ബൈബിളിനെ കുറിച്ച്, പഴയ നിയമത്തെക്കുറിച്ച് അറിവുണ്ട്. അറിവുകൊണ്ട് ദൈവത്തിന് വേണ്ടി ഈ ഭൂമിയിൽ പരിശുദ്ധാത്മാവിനെ ശക്തി ഇറക്കാൻ അതുകൊണ്ട് ഒരു പരിപാടി നടക്കത്തില്ല. I am so sorry.
പാണ്ഡിത്യം കൊണ്ട് മഹാപണ്ഡിതനാന്ന് പറയത്തേ ഉള്ളൂ, അനങ്ങത്തില്ല, ഇല അനക്കാൻ പറ്റത്തില്ല. പാണ്ഡിത്യം കൊണ്ട് അവിടെ കൊണ്ട് തീരുക. എന്നാൽ മുക്കുവനായിരുന്ന സാധാരണക്കാരനായ പത്രോസിന്റെ നിഴലടിച്ചപ്പോൾ രോഗികൾ സൗഖ്യമായി. ഇത് കണ്ടിട്ട് അസൂയപ്പെട്ടിട്ട് കാര്യമുണ്ടോ? പിന്നെ ഇവരെ ഒതുക്കാൻ നോക്കുക. പണ്ഡിതന്മാരെല്ലാവരും കൂടെ കൂടി പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ ശുശ്രൂഷിക്കുന്ന ആൾക്കാരെ ഒതുക്കി ഇല്ലാതാക്കാൻ വേണ്ടി നോക്കുക. കാരണം ദൈവം അവരുടെ കൂടെ ഇറങ്ങി നിന്ന് പ്രവർത്തിക്കുന്നു.